Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് എഫാത്തയിലൂടെ നമ്മൾ ചിന്തിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ ഏറ്റവും കൂടുതൽ തളർത്തി കളയുന്ന ഒരു മേഖലയാണ് സാമ്പത്തിക മേഖല. സാമ്പത്തികമായി പ്രതിസന്ധിയിൽ അകപ്പെട്ട് കഴിയുന്ന അനേകം മക്കൾ, കടബാധ്യതയിൽ നിന്ന് സമ്പന്നതയിലേക്ക് ഉയർന്ന അനേകം സാക്ഷ്യങ്ങൾ Ephphatha ഗ്രൂപ്പിലേക്ക് വന്നിട്ടുണ്ട്. സ്നേഹത്തോടുകൂടി ഈ മക്കളോട് ചേർന്ന് നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി മാറാനായിട്ട് നമ്മൾ ഏറ്റവും അധികം തകർക്കുന്ന ഈ ഒരു വിഷയത്തിൽ എങ്ങനെയാണ് ദൈവത്തിൻ്റെ വചനം ഒരു അഭിഷേകമായി വ്യാപരിക്കുന്നത്, ദൈവവചനം എങ്ങനെയാണ് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കേണ്ടത്? ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതന വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ചു വെച്ചുകൊണ്ട് ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർത്ത് വെച്ച് വിശ്വാസത്തോടുകൂടി നമ്മുടെ സങ്കടങ്ങളെല്ലാം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവാനുഗ്രഹം നിറഞ്ഞ നല്ലൊരു ജീവിതം സ്വന്തമാക്കാനായിട്ട് അനുതാപമുള്ള നല്ലൊരു ഹൃദയം സ്വന്തമാക്കിക്കൊണ്ട് പരിശുദ്ധ ബലിയോട് ചേർന്ന് നമ്മൾ ജീവിച്ചാൽ തീർച്ചയായിട്ടും ചെയ്ത തെറ്റുകൾ ഇന്നത് ഇന്നതെന്ന് ചൂണ്ടിക്കാണിച്ച് നമ്മളെ കുറ്റപ്പെടുത്താത്തൊരു ദൈവം, ദൈവമേ പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ അനുതപിച്ചെന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ കണ്ണുനീര് തുടയ്ക്കാൻ ഓടിയെത്തുന്ന ദൈവം, നമ്മുടെ സാമ്പത്തികമായ തളർത്തിയ ബിസിനസ്, പരാജയപ്പെട്ടിരുന്ന ബിസിനസ് മേഖലകളുടെ നടുവിൽ നിന്നുകൊണ്ട് നിങ്ങളെ സങ്കടപ്പെടുന്ന ഏത് പ്രതിസന്ധിയാണോ നിങ്ങളുടെ മുൻപിലുള്ളത് ആ മേഖലകളെ സമർപ്പിച്ച് നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിച്ച ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം പ്രാർത്ഥന നിങ്ങളുടെ ഓരോരുത്തരുടെയും കൂടെയുണ്ട്. എഫാത്തയുടെ പ്രാർത്ഥന നിങ്ങളുടെ കൂടെയുണ്ട്. വിശ്വാസത്തോടുകൂടി ദൈവത്തിൻ്റെ വചനത്തോട് ചേർന്ന് നിയമാവർത്തന പുസ്തകം 28-ാമത്തെ അധ്യായത്തിലെ 13-ാമത്തെ തിരുവചനത്തില് ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന നിന്റെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ ശ്രവിച്ച് അവ ശ്രദ്ധാപൂർവം പാലിക്കുമെങ്കിൽ നിനക്ക് അഭിവൃദ്ധി ഉണ്ടാകും, നിനക്ക് ഒരിക്കലും അധോഗതി ഉണ്ടാവുകയില്ല. ദൈവകൽപ്പനകൾ പാലിച്ച് ഞാൻ വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന് പറഞ്ഞ് ജീവിച്ച് കാണിച്ച ദൈവത്തിൻ്റെ സ്നേഹം, വചനത്തെ ഉദരത്തിൽ വഹിച്ച ആദ്യത്തെ സക്രാരിയായി മാറിയ പരിശുദ്ധ അമ്മ ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും കടബാധ്യതയിൽ സമ്പന്നതയിലേക്ക് നിങ്ങൾ ഉയർത്താൻ അമ്മ കൈപിടിച്ച് നിങ്ങളെ വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടുകൂടി വിശ്വാസത്തോടുകൂടി ഒന്ന് ഏറ്റെടുത്ത ഈ തിരുവചനം ഫിലിപ്പി 4:19, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഇങ്ങനെ ഒന്ന് ഏറ്റെടുത്ത ഈ വചനം നിങ്ങൾ എൻ്റെ കൂടെ റിപ്പീറ്റ് ചെയ്തേ. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഈശോയുടെ സ്നേഹത്തോട് ചേർന്ന് ദൈവം ആ ദൈവത്തിൻ്റെ സ്നേഹം നിറഞ്ഞ വചനം, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ വചനം വിശ്വാസത്തോടുകൂടി നമ്മൾ ചെയ്തു പോയ പാപക്കറകളെല്ലാം കഴുകിക്കളഞ്ഞ് ഈ നിമിഷം നിർമ്മലമായ നല്ലൊരു ഹൃദയത്തിനുടമയായിക്കൊണ്ട് പറ്റിപ്പോയി കർത്താവേ, നമ്മുടെ അതിരുകളെ വിസ്തൃതമാക്കാനായിട്ട് ഈ തിരുവചനം നമുക്ക് ഇങ്ങനെ ഏറ്റെടുക്കാം. വിശ്വാസത്തോടുകൂടി നിന്റെ ജീവിത മേഖലകളെ മനസ്സിലേക്കൊന്ന് ചേർത്ത് വെച്ച് 1 ദിനവൃത്താന്തം 4:10 നിന്റെയും എന്റെയും പ്രാർത്ഥന കേൾക്കാൻ ഓടി വരുന്ന ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സാമ്പത്തിക പ്രതിസന്ധി മാറി കടബാധ്യതയിൽ നിന്നൊക്കെ നമ്മളെ ഒന്ന് ഉന്നതത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്ന സർവശക്തനായ ദൈവം ഈ നിമിഷം അനുഗ്രഹിക്കാനായിട്ട് ഇതാ ഓടി വരുന്ന വചനത്തിലൂടെ. ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോടുകൂടി ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും. പുതുതായി ചെയ്ത ബിസിനസ്, ഒത്തിരി ബിസിനസ് ചെയ്ത് പരാജയപ്പെട്ടിട്ട് ചെറിയ ബിസിനസ്സൊക്കെ ചെയ്ത് പുരോഗമനത്തിലേക്ക് വരാൻ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികൾ ആ മേഖലയിൽ നിന്ന് ഒന്ന് പ്രാർത്ഥിച്ച്, ദൈവമേ അങ്ങനെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ, എൻ്റെ ഈ ബിസിനസ് മേഖലകൾ, കർത്താവെ ഇടപെടേണ്ട വ്യക്തികൾ, ബന്ധങ്ങൾ, ചെയ്യേണ്ട വഴികൾ, കടന്നു പോകേണ്ട വഴികൾ, ഞാൻ സഞ്ചരിക്കേണ്ട മേഖലകൾ എല്ലാം ദൈവമേ അങ്ങനെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എൻ്റെ കൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ ദൈവമേ ഒരാപത്തും ഇനി വരാത്ത രീതിയിൽ, ഒരു കള്ളന്മാരും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാത്ത രീതിയിൽ ഈ ബിസിനസ് അഭിവൃദ്ധിപ്പെടുവാൻ ദൈവമേ അങ്ങയുടെ കരം എൻ്റെ കൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. അനുഗ്രഹം നിറഞ്ഞ, അഭിഷേകം നിറഞ്ഞ ഈ വചനം സ്വന്തമാക്കിക്കൊണ്ട് ദൈവാനുഗ്രഹം നിറഞ്ഞ നല്ല ജീവിതം സ്വന്തമാക്കാൻ, കടബാധയിൽ നിന്ന് സമ്പന്നതയ്ക്ക് ഉയരാൻ ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധി നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.